അപ്പൊ റോക്കി പറഞ്ഞു തരുന്നത് അഖിൽമാരാൻഷന് വേണ്ടി കൊടുത്ത വന്നിട്ടുണ്ടായിരുന്നു എട്ട് ലക്ഷം നമുക്കാണ് വന്നിട്ടുണ്ടായിരുന്നു അതായത് കുറെ ആൾക്കാർ പറഞ്ഞിട്ടില്ല അപ്പൊ എട്ട് ലക്ഷം ജിന്ഡോക്ക് കൊടുത്തിട്ടെങ്കിൽ മനസ്സിലാക്കുക നിങ്ങളെപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയുക പിന്നെ ജിന്ഡോ ഇപ്പൊ പറഞ്ഞത് അഞ്ചു ലക്ഷം കൊടുത്തു കിട്ടി എന്ന് പറഞ്ഞു അത് എനിക്കൊന്ന് ആചരിക്കണം കഴിഞ്ഞിട്ട് അഞ്ചു ലക്ഷം എട്ടു ലക്ഷം രൂപ എനിക്ക് തോന്നുന്നില്ല പറയുന്നില്ല നിങ്ങൾ ഇങ്ങനെയാണ് വിശ്വസിച്ചത് വൈ അപ്പൊ നിങ്ങൾ அது நம்மளை இத்திரம் கெட்டித்தரிப்போ ായിട്ട് പിന്നെ ആരെയും എപ്പോഴും പറയും പുച്ഛിക്കുകയും പരിഹാസിക്കുകയും ഇപ്പൊ വയനാടിന്റെ ദുരവസ്ഥ ഇപ്പൊ അറിഞ്ഞല്ലോ അതിലേക്ക് പല നടന്മാരും സെലിബ്രിറ്റീസ് ആയ പല താരങ്ങളും ഡോണേറ്റ് ചെയ്തിട്ടുണ്ട് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഡോണേറ്റ് ചെയ്തിട്ടുള്ളത് അതിനെ കുറിച്ച് ഇപ്പൊ ബിഗ് ബോസിലെ ഫെയിം ആയ അഖിൽമാരാൾക്ക് അതിൽ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു അദ്ദേഹം തന്നെ പല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പറഞ്ഞു എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം നമ്മളിപ്പം നമ്മുടെ ഇവിടെ നാട് വലിയ ഒരു നമ്മുടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനാധിപത്യത്തിലൂടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റ് ആണ് നാട് ഭരിക്കുന്നത് അല്ലെ അത് ആരാ ആയിരുന്നാലും നമുക്കൊരു മുഖ്യമന്ത്രി ഉണ്ട് ഭരണഘടന ഉണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പം അതിനെ ട്രസ്റ്റ് ചെയ്തിട്ടാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത് നമുക്കൊരു നാഥനുണ്ട് എന്നുള്ളൊരു ട്രസ്റ്റ് എല്ലാവർക്കും ഉണ്ട് അപ്പൊ സോ അകിൽമാരാറ് മുൻ വീട് വെച്ച് കൊടുക്കട്ടെ നല്ല കാര്യമാണ് ഒന്ന് വീട് വെച്ച് കൊടുക്കട്ടെ അത് കൊടുക്കട്ടെ പറഞ്ഞ മാത്രം പോരാ കൊടുക്കട്ടെ എന്ത് കൊടുക്കട്ടെ കൊടുക്കുന്ന കൂടെ പുള്ളിയാർ എന്ന് പറഞ്ഞാൽ അതൊന്നും നല്ല കേട്ടോ പിന്നെ നമ്മള് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞാല് ഈ ഒരു അഖിൽമാരാറ് എന്ന് പറയുന്ന ഒരു എത്ര പേർക്ക് അറിയാം അല്ലെ അഗിൽമാരാറിനെ കണ്ടിട്ടായിരിക്കത്തില്ല ലോകരാജ്യങ്ങൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ഈ വയനാടിന് വേണ്ടിയിട്ട് സംഭാവന കൊടുക്കുന്നത് അത് അവിൽമാരാന്റെ ഫണ്ടിലോട്ടായിരിക്കത്തില്ല അത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലോട്ടായിരിക്കും അപ്പം ഈ ഒരു മൂവിയുടെ ഭാഗമായിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് എന്തുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സോ ആൾക്കാർക്ക് അതിൽ അതിലോട്ട് ട്രസ്റ്റ് നഷ്ടപ്പെടുന്ന ഒരു ഒരു രീതിയായിട്ടുള്ള ഒരു പ്രസ്താവനയായി പോയി സോ ഈ ഇതിലോട്ട് സംഭാവന ഇടാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരും ഒന്ന് റീ തിങ്ക് ചെയ്യും വേണോ വേണ്ടെന്ന് തിങ്ക് ചെയ്യും അപ്പം അതുകൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കാം എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്കൊക്കെ നമുക്കറിയാം നൂറിൽ നൂറ് രൂപ കിട്ടിയാൽ ചിലപ്പോ അതിലൊരു അൻപത് രൂപ വരെ തുറക്കണമെങ്കിലും പാവപ്പെട്ട ആൾക്കാരെ കയ്യിലോട്ട് ചെന്ന് പെടും പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരെ പ്രതിദരിപ്പിക്കുമ്പോഴും പറ്റുന്ന വെച്ച് കഴിഞ്ഞാല് ആരും ഇതിലോട്ട് ചിലപ്പം ഇടാൻ വേണ്ടി അവർക്കും കുറെ ഇൻഫ്ലുവൻസിലൊക്കെ ഉണ്ടാവുമല്ലോ ആൾക്കാരൊന്നും റീറ്റിംഗ് ചെയ്യുമ്പോഴത്തേക്കും അതും ചെയ്യത്തില്ല ഇതും ചെയ്ത് എല്ലാവർക്കും മൂന്ന് വീട് വെച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്ത് അറ്റൻഷൻ സീക്കറാണ് അതുപോലെ തന്നെ ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ആണ് എപ്പോൾ എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യം കറക്റ്റായിട്ട് അറിയാവുന്നവരാണ് അറിയാവുന്ന ആളാണ് സോ അതുകൊണ്ടാണ് സോ ഈ ഒരു ടൈമിൽ അവര് ഒരു ഷൂട്ട് കറക്റ്റ് ചെയ്തത് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് തുടരെ തുടരെ ഓരോ ഇൻസ്റ്റഗ്രാമിലും ഓരോ വീഡിയോ അഗിന്മാരവർക്ക് വെച്ചിരിക്കുന്നതാണ് റോക്ക് പറഞ്ഞു തരുന്നതാണ് ഒരു കാര്യം പറയാം ഇപ്പം ലാസ്റ്റ് അഖിലോ ഉന്നയിച്ച ഒരു ആരോപണം ബിഗ് ബോസിൽ കാസ്റ്റിൻ വെച്ച് നടക്കുന്നുണ്ട് എന്നുള്ള സംഭവങ്ങളെ കുറിച്ചിട്ട് ഒരു ഭയങ്കരമായിട്ട പ്രസ്താവന നടത്തി ആ പ്രസ്താവന നടത്തിയിട്ട് അതിലൊക്കെ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പണിഷ്മെന്റ് വാങ്ങിച്ചു കൊടുക്കാനോ ആ പ്രസ്താവനയിലൂടെ ഒരാൾക്ക് ഒരു എന്തെങ്കിലും ഒരു പുതു ഒരു സമൂഹത്തിനോട് നല്ലത് ഉണ്ടാകാനോ ഒന്നും പറ്റിയിട്ടില്ല അല്ലെ നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും അതിന് ഇവിടെ ആർക്കാണ് നേട്ടമുണ്ടായെന്നുള്ള കാര്യം ചിന്തിച്ചാൽ മനസ്സിലാവും ഷോയിങ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എല്ലാരും പോയി പക്ഷെ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പബ്ലിസിറ്റി ആവട്ടെ മണി ആവട്ടെ അത് ഫേം ആവട്ടെ ലൈമിലെ ആവട്ടെ എന്തായിരുന്നാലും ശരി അതില് ഇടയുണ്ടെങ്കിൽ അത് ഉന്നയിച്ച ആൾക്കാരാണ് ആടിനാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ ും കൗച്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിന്നീട് സിബിനെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രസ്മീറ്റ് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു അഗിമാരാറാണ് പിന്നീട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഫീഡ്ബാക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല ബിഗ് ബോസിനെതിരെ കേസ് കൊടുക്കുന്നു അങ്ങനെ ആരുണ്ടെന്ന് വേണ്ടിയിട്ട് പ്രസ്മീറ്റ് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു പിന്നെ അതുക നിങ്ങളെ മനസ്സിലാക്കുക നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയുക അല്ലാണ്ട് ഈ ആവശ്യമില്ലാത്ത ഫാൻസ് ആവശ്യമില്ലാത്ത ഫോളോവേഴ്സ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ എന്റെ ഇൻസ്റ്റാഗ്രാം എന്നിട്ട് കംപ്ലീറ്റ് പോയി ഓക്കെ സോ ഞാൻ ഇൻഡോല കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്കും അതിന്റെ പിറ്റേ ദിവസം ഇൻസ്റ്റാഗ്രാം എനിക്ക് ഇൻസ്റ്റാഗ്രാമില്ല അസീർ റോക്കി ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാം ഐ തിങ്ക് ലാസ്റ്റ് വീക്ക് തുടങ്ങി അല്ലെങ്കിൽ വൺ ത്രീ വൺ നോട്ട് ത്രീ ആൾക്കാർ മാത്രമേ വിട്ടതുണ്ട് സോ ഞാൻ അതിനു വേണ്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് ഒരു കുറച്ച് പൈപ്പ് ഫോളേഴ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഒരു അയ്യായിരം അഞ്ച് ബില്യൺ ഒക്കെ പക്ഷെ ഞാൻ അതിലൊന്നും ബിലീവ് ചെയ്യുന്നില്ല ഞാൻ ബിലീവ് ചെയ്യുന്നത് നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും അത് കുറച്ച് താമസിക്കും ഒരു കാര്യമുണ്ട് നല്ലവനെ ആണ്ടവനെ സ്വദിക്കാം ആണ് കൈവിടെ മട്ടെ പെട്ടവന് ആണ്ടവനെ കൊടുപ്പ കയ്യെ വിട്ടിട അങ്ങനെ കൈ വിട്ടു പോകുമോ എന്നുള്ള പേടിയിലാണ് പക്ഷെ എന്നുള്ള ഒരു സംഭവം ഇവർക്കൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇവർക്ക് നല്ല ബുദ്ധിയുണ്ട് അത് ഞാൻ പറയാം നല്ല ബിസിനസ് മാനാണ് അങ്ങനെ പറയാം ഒരു ലക്ഷം നല്ല കാര്യമല്ലേ എവിടെ മുഖ്യമന്ത്രി അതെനിക്കറിയത്തില്ല കൊടുത്തെങ്കിൽ നല്ല കാര്യമാണ് അത് അതെനിക്ക് അറിയത്തില്ല കൊടുത്തെങ്കിലും നല്ല കാര്യമാണ് ചോദിച്ചത് ആ വീട് വെച്ച് കൊടുക്കേണ്ടാണെന്നുള്ളതാണ് ഞാൻ കണ്ടത് കൊടുത്ത ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് പ്രഖ്യാപിച്ച് അത് ഈ പ്രസ്താവന ചിലപ്പം ശരിയായി പോയില്ല കാര്യത്തിൽ ബോസ് സീസൺ സിക്സിലെ ബിഗ് ബോസ് റോക്കി ഇനി വയനാട്ടിലേക്ക് വന്നിട്ട് എന്ത് ഉദ്ദേശിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത് സോഷ്യൽ മീഡിയ വേണ്ടി മീഡിയ എനിക്ക് സോഷ്യൽ മീഡിയ അല്ല ഇൻസ്റ്റാഗ്രാമില്ല ബാക്കിയുള്ള അങ്ങനെ സോഷ്യൽ മീഡിയ വഴി സ്റ്റണ്ട് ചെയ്തിട്ട് അതായത് ഒരു ഫേക്ക് ഒരു മുഖം മൂടിയിട്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല വ്യക്തമായ ഒരു മുഖമുള്ള ഒരാളാണ് ശരി അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ പബ്ലിസിറ്റി പബ്ലിസിറ്റിണ്ടോ അങ്ങനെ ആൾക്കാര് എന്നെ അങ്ങനെ പിന്നെ എന്തോ ഭയങ്കര നല്ലവനൊന്നും പറയണ്ടല്ലവനല്ല പക്ഷെ കുറച്ചും പിന്നെ ലൈവിലി ജിണ്ടോ വന്നിട്ടുണ്ടായിരുന്നു എട്ട് ലക്ഷം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അതായത് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എട്ട് ലക്ഷം ജിന്തോക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ റോക്കിക് എത്ര രൂപ കൊടുത്തിട്ടുണ്ടാവുന്ന എല്ലാം രീതിയിൽ കുറെ അഭിപ്രായങ്ങൾ കമന്റ് കമന്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ജിന്ദു തൊപ്പി എട്ടു ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്ക് അത് പിന്നെ ജിന്ദു ഇപ്പൊ പറഞ്ഞത് അഞ്ചു ലക്ഷം കൊടുത്തു കിട്ടി എന്ന് പറഞ്ഞു അത് എനിക്കൊരു ആചരിക്കണം കാര്യം തൊപ്പി അഞ്ചു ലക്ഷം എട്ടു ലക്ഷം രൂപ കൊടുക്കുന്നു എനിക്ക് തോന്നുന്നില്ല ഓക്കെ അതൊരു ആളിന്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ പിന്നെ ആളിന് ഇത്ര ഒരു മാർക്കറ്റ് വാല്യൂ ഇട്ടോ ഒരാളുടെ ആയിരം രൂപ കൊടുത്ത് അയാളെ വാല്യൂ അതാണ് സോ ആ ഒരു അവർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിട്ടാണ് സോ ഇന്ന പേഴ്സിന് അപ്പം എവൻ എട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ മറ്റേ പണി എനിക്ക് അഞ്ച് പ്പം ആൾക്കാർക്കറിയാം ഓ അഞ്ചു ലക്ഷം മാർക്കറ്റ് വാല്യൂ ഉണ്ട് എന്നുള്ള ഒരു ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പബ്ലിസിറ്റി ആയിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ അഞ്ചു ലക്ഷം നടന്നിട്ടില്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം അത്ര അഞ്ചു ലക്ഷത്തിന്റെ മാർക്കറ്റ് വാല്യൂ ഇല്ലാന്നാണ് അപ്പൊ ഈ പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചത് അത് അതുപോലെ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ സത്യം എനിക്കൊന്നും പറയാനില്ല നിങ്ങൾക്ക് എന്തുകൊണ്ട് വൈ നിങ്ങൾക്ക് അന്ന് മനസ്സിലാവും ഇത്രയുള്ള ബ്രോ സ്വന്തം നിലനിൽപ്പിൽ തന്നെ ഭീഷണിയാണെന്ന് തോന്നിയാൽ ജനിപ്പിച്ച തന്തയാണെങ്കിലും കൂടെ പറഞ്ഞ സഹോദരനാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും കൊന്നേക്കണം എന്ന് പറയുന്ന ഒരു ഒരു ദൃഷ്ടാന്തത്തിനോട് ഞാൻ യോജിക്കുന്നില്ല സ്വന്തം നിലനിൽപ്പിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും അതെന്ത് അതൊരു പബ്ലിക് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആൾക്കാരുടെ മുന്നിൽ വന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു അത് മാത്രം ചെയ്തിട്ടുള്ള ഒരാള് പിന്നെ എന്തുവാളിന് എങ്ങനെ റോൾ മോഡൽ ആവാൻ പാടില്ല എന്ന് പറയുന്ന ഒരാള് ഞാൻ പറയുന്നു എനിക്ക് പേടിയൊന്നുമില്ല റോൾ മോഡൽ ആകാൻ പാടില്ല എന്ന് പറയുന്ന ഒരാള് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയാത്ത ഒരാള് എങ്ങനെ പിന്നെ സംസാരിക്കണമെന്നറിയാത്ത ഒരാള് എങ്ങനാ എന്തുവാ പക്ഷെ ഞാൻ കണ്ട ഒരാളതായിരുന്നു ഞാൻ പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ട് അയാൾ നന്നായോല്ലേ എന്ന് കാര്യം എനിക്കറിയത്തില്ല കള്ളം പറയല് തെറ്റിദ്ധരിപ്പിക്കലും മാനിപ്പുലേഷൻ കള്ളം പറയലും പിന്നെ മോഷണം ഒന്നും ഫുഡൊക്കെ ആയത് കോക്കനിലൊക്കെ ഇട്ട് ചപ്പാത്തി ഒക്കെ എടുത്ത് കോക്കനിലൊക്കെ ഇട്ടിട്ട് പോവും ഈവൻ അവിടെ അക്ഷര എന്ന് പറയുന്ന കണ്ടസിൻ തന്നെ പുള്ളി കഴിഞ്ഞ ബ്രഷ് എടുത്തിട്ട് പേസ്റ്റ് വെച്ചിട്ട് മൂത്ത് തേക്കുന്നത് പറഞ്ഞ അപ്പം ഈ ബോസ്റ്റ് കാണിക്കല് എന്നിട്ട് ലാസ്റ്റ് പുള്ളിക്കാരം വന്ന് പറഞ്ഞു ഇതെല്ലാം ഞാൻ മാനിപ്പുലേറ്റ് ചെയ്തതാണ് തെറ്റിദ്ധരിപ്പിച്ചതാണ് ഞാൻ അതെന്തും പറയും അത് നിങ്ങൾ എന്തിനാണ് വിശ്വസിച്ചത് വൈ അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കൂ അയാൾ നമ്മൾ ഇത്രയും തെറ്റിദ്ധരിപ്പിച്ചു സോ അങ്ങനെ നോക്കി ഏറ്റവും നല്ല തെറ്റ് ധരിപ്പിക്കുന്ന ട്രോഫി ആണ് ബിഗ് ബോസ് എങ്കിൽ എനിക്ക് അത് പുള്ളിക്കാരന് തന്നെ കൊടുക്കേണ്ടത് ഞാനത് സപ്പോർട്ട് ചെയ്യുന്നു പക്ഷെ ഞാൻ മനസ്സിലാക്കി വെച്ചത് അങ്ങനെ അല്ലായിരുന്നാണ് ഇപ്പൊ എനിക്ക് ബിഗ് ബോസ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല എന്താണ് ബിഗ് ബോസ് എന്ന് വെച്ചാൽ എന്റെ വാല്യൂ ിക്കുന്നത് എനിക്ക് അങ്ങനെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ ഈ ഒരു പ്രോഗ്രാമിനായിട്ട് ഞാൻ പറഞ്ഞത് എന്റെ കൂടെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഞാൻ ഇന്നലെ വന്നിവിടെ സ്റ്റേ ചെയ്ത് ഇനി ഞാൻ എനിക്കിന്നിപ്പോ തിരിച്ചുപോട്ടിട്ട് ഞാൻ നല്ല ടയർഡാണ് ഞാൻ ഇപ്പോഴും നേരം ഉറങ്ങി നാളെ പോകത്തുള്ളൂ തന്നെ അക്കോമഡേഷൻ കാര്യങ്ങളുണ്ട് ഞാൻ ആ സമയത്ത് വന്നപ്പോ ഞാൻ വേറെ ഒന്നും കമ്മിറ്റൊന്നും ചെയ്തിട്ടില്ലായിരുന്നു ഞാൻ അവിടെ നിന്ന് അറിയാം ആ ഒരു അവസ്ഥ എടുക്കുന്ന സമയത്താണ് തൊപ്പി ഇങ്ങനെ വിളിച്ചത് അപ്പൊ തൊപ്പിയാണെങ്കിൽ മുമ്പേ അറിയാം കേട്ടിട്ടുണ്ട് പക്ഷേ കൂടുതലായിട്ടൊന്നും എനിക്ക് അറിഞ്ഞോളൂ ബ്രോ ഒരു കാരണം വിളിച്ചത് ഞാൻ പോയി അത്രയേ ഉള്ളൂ ക്യാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവൽ എക്സ്പെൻസ് ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് മാത്രമേ ഞാൻ പറഞ്ഞോളൂ അത് മാത്രം ചെയ്താൽ മതിയോ അതല്ലാണ്ട് എനിക്ക് വിലയിടാൻ ഞാനുമായിട്ടില്ല അത് തരാൻ തൊപ്പിയായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഇല്ല ബ്രോ എല്ലാരും നമ്മളെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തന്നെയാണ് സോഷ്യൽ ജോ എന്ന് ഇപ്പോഴും ആ പ്രോ കാര്യം ചെയ്ത പുള്ളിക്കാരെ ഈ ബിഗ് ബോസിന്റെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇന്ന് വെളിയിറങ്ങുന്ന ആൾക്കാർ കുറച്ച് കാലത്തേക്ക് സ്റ്റക്കായി പോകും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല നിങ്ങൾ പ്രീവിയസ് എല്ലാവരും പരിശോധിച്ചാൽ അറിയാൻ പറ്റും നമ്മുടെ നമ്മൾ ടോട്ടൽ ഫീസ് ആയിട്ട് കൺഫ്യൂസ് ആയിപ്പോ എന്ത് പറയണം എങ്ങനെ പറയണം നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം കാര്യങ്ങളൊന്നും കിട്ടത്തില്ല കാരണം ഇത്രയും ദിവസം വെളിയിൽ നിന്ന് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ആവും അവിടെ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല ഈവൻ നമ്മുടെ റെസിക്കൂറിറ്റേജിന്റെ കാര്യമൊക്കെ കേട്ടെ എടുത്ത് അറിയാൻ പറ്റും വീഡിയോ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല പല പല കാര്യങ്ങൾ ഇതിൽ നിന്ന് വെളിയിറങ്ങുമ്പോഴത്തേക്കും ഫേസ് ചെയ്യേണ്ടി വരും അതിൽ പെട്ട് ചുടിയിൽ പെട്ടുപോയ ഒരാളാണ് സിജു സിജു നല്ല മനുഷ്യനാണ് നല്ല ആളാണ് എല്ലാ നല്ല ഗെയിമറാണ് സൂപ്പറാണ് അടിപൊളിയാണ് പക്ഷേ സിജു ഇപ്പം എന്തുവാ ഒഴുകുകയാണ് കയറി വരാൻ വേണ്ടി ഇപ്പം അതിൽ ചിലപ്പം ചിലപ്പോ ചോദിച്ചില്ലേ അച്ഛനില്ല അച്ഛനില്ല റോക്കിക്ക് അച്ഛന എത്ര അച്ഛനുണ്ടെന്ന് ചോദിച്ചില്ലേ അപ്പം കിട്ട ഞാൻ ചോദിച്ചില്ലല്ലോ ഞാൻ ഞാൻ ഇതൊക്കെ വിട്ടു പോകും ഇടയ്ക്ക് കാര്യം എനിക്ക് ആൾക്കാരെ കുറിച്ച് കുറ്റം പറയുക ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് പറയുക ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക അതൊന്നും എനിക്ക് അറിയത്തില്ല ഞാനൊന്നും പഠിച്ചിട്ടില്ല അപ്പം എനിക്ക് തെറ്റെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ എന്റെ സമൂഹം പഠിപ്പിച്ചത് ഞാൻ കണ്ടത് കേട്ടത് പറഞ്ഞത് അറിഞ്ഞത് ഇതെല്ലാം വെച്ചിട്ടാണ് ഞാനൊരു ധാരണയിൽ എത്തുന്നത് അത് ഞാൻ പറയും അപ്പം അത് ഒരു കൂട്ട ആൾക്കാർ എതിർത്തത് കൊണ്ട് ഞാൻ പറയുന്നത് തെറ്റാവണമെന്നില്ല ഒരു കുറച്ച് ആൾക്കാർ അത് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാവണമെന്നില്ല അപ്പൊ നിങ്ങൾക്ക് അത് അനലൈസ് ചെയ്യാം ഞാൻ പറയുന്നത് എന്തെങ്കിലും പോയിന്റ് ഉണ്ടോ ആ പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാത്രം എടുക്കുക അല്ലെങ്കിൽ അത് അർഹിക്കുന്ന കുറ്റത്തോട് ഒരു തള്ളി പറ തള്ളിക്കളയത് ആരായിരുന്നാലും ശരി ആള് പറഞ്ഞു ഇന്ന ആള് പറഞ്ഞതുകൊണ്ട് അത് നന്നാവണമെന്നൊന്നുമില്ല ും പറയൊസ് പറഞ്ഞോണ്ട് സി കട്ടജന് ബിഗ് ബോസിൽ അദ്ദേഹം എന്താണ് ജീവിക്കുന്നത് യൂട്യൂബിലൂടെയാണ് പക്ഷെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന വ്യൂസിലെ ലക്ഷങ്ങളായിരുന്നു വ്യൂസ് ഇപ്പൊ അദ്ദേഹത്തിന്റെ വ്യൂസ് വളരെ കമ്പേരിറ്റീവ്ലി വളരെ കുറവാണ് കമന്സിലാണെങ്കിൽ കണ്ണാപ്പി എന്ന പേരിലാണ് ഇപ്പൊ അദ്ദേഹത്തെ പാക്ക് ചെയ്തോണ്ടിരിക്കുന്നത് അയ്യോ എന്റെ മുഖം തിരിച്ചറിഞ്ഞേ കണ്ണാടി ആയിട്ട് മുഖം തിരിച്ചറിഞ്ഞു നമ്മള് കാര്യം വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നമുക്ക് എല്ലാർക്കും ഒരു മുഖമുണ്ട് രണ്ടു ഉണ്ട് മൂന്ന് മുഖമുള്ള ആൾക്കാരുണ്ട് അഞ്ചു മുഖം വരവരുണ്ട് ഓംബിന്റെ ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട് അറിഞ്ഞത് മാറ്റി പറയുന്ന ആൾക്കാരുണ്ട് അറിഞ്ഞില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട് കള്ളം പറയുന്ന ആൾക്കാരുണ്ട് അല്ലെ ഇതില് പിന്നെ ഈ കാരണമൊക്കെ കയറിയിട്ട് ഫുള്ളായിട്ട് പിന്നെ മറ്റേ ഡോണൊക്കെ അടച്ചിട്ട് ഫുള്ളായിട്ട് ഇരുന്നിട്ട് ആരെയും എന്തും എങ്ങനെയും എപ്പോഴും പറയും പുച്ഛിക്കുകയും പരിഹാസിക്കുകയും പറയുന്ന ഒരാള് വെളിയിലോട്ട് വളർത്തുമ്പോൾ കണ്ടില്ലേ എന്താണെന്ന് സോ ഈ അതായത് ഒരു സംരക്ഷണ ഭിത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് അതായത് ഇതാണ് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടില് നമ്മൾ ഡോഗിനെ വളർത്തല്ലോ ഈ ഡോഗം സ്ട്രീറ്റ് ഡോഗ് വെളി വരുമ്പോൾ ഈ ലോകം കിടന്ന അവിടുന്ന് ഭയങ്കര സൗണ്ട് ഉണ്ടാകും വേളമുണ്ടാകും എന്റെ വീട്ടിലൊന്നും ഉണ്ട് ചാപ്പ് എന്നാണ് വരും വെളിയിൽ കുറച്ച് ആൾക്കാരുണ്ട് എഴുചിച്ചപ്പോ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് അപ്പൊ അവര് വരുമ്പോഴത്തേക്കും അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഭയങ്കര സ്ഥലത്തൊക്കെ ഞാൻ വിചാരിച്ചു ശരി തുറന്നുവിടാം എന്താവും അറിയാലോ തുറന്നു വിട്ടപ്പൊ എന്തെന്ന് പറയാമോ നേരെ പോയി അവരെ കൂടെ പോയി കൂട്ടായി ഇവിടുത്തെ രഹസ്യങ്ങളാണ് അവിടെ പറഞ്ഞു കൊടുത്തു പ്രതീക്ഷ ഞാൻ എന്റെ പ്രതീക്ഷയ്ക്ക് നേരെ ഓപ്പോസിറ്റായി മനസ്സിലായോ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ ആയിരിക്കത്തില്ല നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ അത്രയേ ഉള്ളൂ കാര്യം നമ്മൾ ചില ആൾക്കാരെ വിചാരിക്കും ഓക്കെ ഇതാണ് അവർ ഇതാണ് ഇതാണെന്ന് വിചാരിക്കും പക്ഷെ അതൊന്നും ആയിരിക്കത്തില്ല സോഷ്യൽ മീഡിയ അതുകൊണ്ട് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ സോഷ്യൽ മീഡിയ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യണമെന്ന് അതിന് നിങ്ങൾ യുക്തി എന്നുള്ള സംഭവമുണ്ട് യുക്തി ബുദ്ധി ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കുക നിങ്ങൾക്ക് മനസ്സിലും ശരിയെ തെറ്റും മനസ്സിലാവും